ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ വിവിധ മലയാള സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷൻ സംബന്ധമായ വിവിധ അപ്ഡേറ്റുകൾ ഓരോ മണിക്കൂറുകളിലും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. Tovino Thomas നായകനായി ജിതിൻലാൽ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 12 വ്യാഴാഴ്ച പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തിയ Ajayante Randam Moshanam എന്ന സിനിമ തന്നെയാണ് നിലവിൽ ഓണം വിന്നർ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് സുജിത് നമ്പ്യാർ തിരക്കഥ എഴുതി കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, ബേസിൽ ജോസഫ്, ജഗദീഷ്, കബീർ ദുഹാൻ സിംഗ്, പ്രമോദ് ഷെട്ടി, മധുപാൽ, സഞ്ജു ശിവറാം എന്നിങ്ങനെ വമ്പൻ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തതുപോലെ തന്നെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം കേരള കളക്ഷനായി 2 കോടി 80 ലക്ഷം സ്വന്തമാക്കിയ സിനിമ രണ്ടാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച കളക്ട് ചെയ്തത് 2 കോടി 87 ലക്ഷം രൂപയായിരുന്നു. ആദ്യ ദിവസം ഈ cinema world wide box office കളക്ഷനായി നേടിയെടുത്തത് 6 കോടി 25 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ നമ്മുടെ എല്ലാം പ്രതീക്ഷകളെയും ട്രാക്കഡ് റിപ്പോർട്ടിനെയും മറികടക്കുന്ന കളക്ഷൻ വാർത്തയാണ് രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലേതായി പുറത്തു വന്നിട്ടുള്ളത്. ചിത്രം കേരളത്തെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത് GCC overseas കളക്ഷനാണ്. ആദ്യ ദിവസം മിഡിൽ ഈസ്റ്റ് കളക്ഷനായി 2,30,000 ഡോളർ ആയിരുന്നുവെങ്കിൽ രണ്ടാം ദിവസം മിഡിൽ ഈസ്റ്റ് കളക്ഷനായി ചിത്രം നേടിയെടുത്തത് 4,12,000 ഡോളറായിരുന്നു. അങ്ങനെ 2 ദിവസം കൊണ്ട് തന്നെ $6,42,000 മിഡിൽ ഈസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്ത സിനിമ ഓവർസീസ് കളക്ഷനായി ആദ്യ ദിവസം നേടിയെടുത്തത് 3,52,000 ഡോളറാണ്. രണ്ടാം ദിവസം $5,82,000 ഓവർസീസ് കളക്ഷൻ നേടിയെടുത്തതോടെ ടോട്ടൽ $9,34,000 GCC overseas കളക്ഷനായി ചിത്രത്തിന് ലഭിച്ചത്. ഇന്ത്യൻ കറൻസിയിൽ 7 കോടി 85 ലക്ഷം രൂപ. അങ്ങനെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഈ cinema world wide box office കളക്ഷനായി നേടിയത് 8 കോടി 50 ലക്ഷം രൂപയായിരുന്നു. മിക്കവാറും എല്ലാ ട്രാക്കേഴ്സും പുറത്തുവിട്ടത് രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 6.5 കോടി റേഞ്ചിൽ കളക്ഷൻ നേടും എന്നായിരുന്നു. എന്നാൽ അതൊക്കെ മറികടന്നുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടാണ്. അതായത് 8 കോടി 50 ലക്ഷം നേടിയെടുത്തതോടെ ആദ്യ 2 ദിവസം കൊണ്ട് ARM world wide box office കളക്ഷനായി 15 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ഉത്തിരാട ദിനം കൂടിയായ മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4 കോടിക്ക് മുകളിൽ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ കേരള ഗ്രോസ് കളക്ഷനായി 9.5-10 കോടി റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ചിത്രം GCC overseas കളക്ഷനായി മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച 6 കോടിക്ക് മുകളിൽ നേടിയെടുക്കും എന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ Tovino Thomas ചിത്രം ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ 25 കോടി ക്ലബിൽ എത്തപ്പെടുന്നതാണ്. 30 കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ ഓണം റിലീസായി തിയേറ്ററിലെത്തിയ സിനിമകളിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ച് ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓണം റിലീസ് ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച സിനിമ എന്ന് അഭിപ്രായം നേടിയെടുത്തത് Asifali, അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവർ അഭിനയിച്ച് ദിൻജിത്ത് അയ്യന്താൻ സംവിധാനം ചെയ്ത Kishkndha Kandam തന്നെയാണ്. ആദ്യ 2 ദിവസങ്ങളെ അപേക്ഷിച്ച് മൂന്നാം ദിവസമായ ഉത്തരാട ദിനം കൂടിയായ ഇന്ന് ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ വർദ്ധിച്ചിരിക്കുകയാണ്. ആദ്യ ദിവസം ചിത്രത്തിന്റെ കേരള കളക്ഷൻ 47 ലക്ഷം രൂപയും രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 65 ലക്ഷം രൂപയുമായിരുന്നു. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് 1 കോടി 12 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി ചിത്രം സ്വന്തമാക്കിയത്. അതേസമയം ചിത്രത്തിന്റെ 2 ദിവസത്തെ GCC overseas collection 1 കോടി 18 ലക്ഷം രൂപയാണ്. അതായത് ടോവിനോ ചിത്രം പോലെ തന്നെ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി വിദേശത്താണ് ഈ സിനിമയും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ 2 ദിവസം കൊണ്ട് 2 കോടി 30 ലക്ഷം സ്വന്തമാക്കിയ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച കേരള കളക്ഷനായി ഏകദേശം 1 കോടി 40 ലക്ഷത്തോളം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ചിത്രം കേരള കളക്ഷനായി മാത്രം നേടിയെടുത്തിരിക്കുന്നത് 2.5 കോടിക്ക് മുകളിലാണ്.
മൂന്നാം ദിവസമായ ഇന്ന് ചിത്രത്തിന്റെ വിദേശ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 1.5 കോടി രൂപയാണ്. അപ്പോൾ ആദ്യ 3 ദിവസം കൊണ്ട് 5 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. 5 കോടിക്ക് താഴെ മാത്രം ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓണം റിലീസ് ചിത്രങ്ങളിൽ അഭിപ്രായത്തിന്റെ കാര്യത്തിലായാലും കളക്ഷന്റെ കാര്യത്തിലായാലും മൂന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് Antony Varghees Peppe നായകനായി അജിത് മാമ്പള്ളി സംവിധാനം ചെയ്ത Kondal എന്ന സിനിമയാണ്. ഈ സിനിമ ആദ്യ ദിവസം 57 ലക്ഷം രൂപയായിരുന്നു കേരള കളക്ഷനായി നേടിയെടുത്തതെങ്കിൽ രണ്ടാം ദിവസമായ ഉത്തിരാടം ദിനം കൂടിയായ ഇന്ന് ശനിയാഴ്ചയും തത്തുല്യമായ കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് നേടിയെടുക്കാനായിട്ടുള്ളത്. ആദ്യ 2 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 1 കോടി 10 ലക്ഷം രൂപയാണ്. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ സിനിമകളിൽ നാലാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് Omar Lulu സംവിധാനം ചെയ്ത Badboys എന്ന സിനിമയാണ്. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ബാബു ആന്റണി, ആൻസൺ പോൾ, അജു വർഗീസ്, ടിനി ടോം, സെന്തിൽ കൃഷ്ണ, രമേശ് പിഷാരടി, സൈജു കുറുപ്പ് എന്നിങ്ങനെ വലിയൊരു താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് ആവറേജ് അഭിപ്രായം മാത്രമാണ് നേടിയെടുക്കാനായിരുന്നതെങ്കിലും നിലവിൽ കുടുംബ പ്രേക്ഷകരുടെ സാന്നിധ്യം സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യ ദിവസം ഈ സിനിമ കേരള കളക്ഷനായി 20 ലക്ഷത്തോളം രൂപയാണ് നേടിയെടുത്തത്. രണ്ടാം ദിവസമായ ഉത്തിരാട ദിനം കൂടിയായ ഇന്ന് ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ 22 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യ 2 ദിവസം പിന്നിടുമ്പോൾ 42 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. ഈ 4 സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.